Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കാണുന്നുണ്ടോ ഒരാളെ എൻ്റെ ഉള്ളിൽ ഭയങ്കര പ്രശ്നക്കാരാണ് ഈ മഴക്കാലത്ത് നമുക്കിവൻ. വേനൽക്കാലത്തും ഉണ്ടാവാറുണ്ട്, പക്ഷെ ഭയങ്കര അതിരൂക്ഷമായി നമ്മുടെ ചെടികളെ നശിപ്പിക്കുക ചെയ്യുന്നത് ഈ മഴക്കാലത്താണ്. ഇത് കണ്ടോ, രണ്ട് നിറത്തിൽ കണ്ടോ? അതും കൂടെ നമ്മുടെ ചെടീനെ, ഇത് നമ്മുടെ പാലച്ചെടിയാണ്, നല്ല വൈറ്റ് പൂക്കളുണ്ടാവുന്ന പാലച്ചെടി. തിന്ന് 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 മൊത്തം നശിപ്പിക്കും. പിന്നെ ആ ചെടി ഉണ്ടാവത്തില്ല. ആ ചെടിയുടെ കീഴെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിലത്ത് നോക്കിയാൽ പച്ച പച്ച കുത്തു കുത്തു പോലെ കിടക്കും. അത് തിന്ന് തിന്ന് വിസർജ്യം പുറത്ത് തള്ളണതാണത്. പ്രശ്നം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തിന്നുക മാത്രമല്ല, നമ്മുടെ ചെടി ചീഞ്ഞു പോവുകയും ചെയ്യും. അപ്പം ഈ നമ്മുടെ ഈ മഴക്കാലത്ത് കണ്ടോ ആ ചെടിയിലുള്ള വ്യത്യാസം കണ്ടോ? ആ പുഴു അത് തിന്ന് കഴിയുമ്പോൾ ഇല കണ്ടോ ഇരിക്കുന്നത് എങ്ങനെയാന്ന്? അപ്പോൾ ഈ ചെടീനെ രക്ഷപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ചെടികളെ നമ്മൾ നോക്കിയില്ലെങ്കിൽ പിന്നെ ആരാ നോക്കുക? നമ്മൾ എൻ്റെ ചെടി പോയി, അയ്യോ എൻ്റെ ചെടിക്ക് എന്നാ കുഴപ്പമെന്ന് അറിയില്ല എന്ന് എന്നോട് ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്. അവരുടെ വീട്ടിലുണ്ടായിരുന്ന മുരിങ്ങ, കറിവേപ്പ്, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ പോയെന്ന് പറയാറുണ്ട്. അപ്പം അതിൻ്റെ ഞാൻ അന്നേരം അവരോട് പറയാറുണ്ട്, നിങ്ങളൊന്ന് ശരിക്കും നോക്കാൻ എന്തെങ്കിലും സാധനം കയറിയിട്ടുണ്ടോ? അന്നേരം നമ്മുടെ കസ്റ്റമേഴ്സ് പോയി നോക്കുമ്പോഴായിരിക്കും കാണണത്, ഇത് കണ്ടോ ഇതുപോലെ നശിച്ചിരിക്കണത്. പക്ഷെ നമ്മൾ ഇതിനും പച്ചക്കളറായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കത്തില്ലല്ലോ. കണ്ടോ, ഇത് ആ ചെടിയെ, അതായത് കുറേ ഉണ്ടായിരുന്ന ആ ചെടിയെ നശിപ്പിച്ചിരിക്കുന്ന കോലമാണിത്. കാണുമ്പോൾ തന്നെ സങ്കടം തോന്നത്തില്ലേ? പച്ച കളറിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, പക്ഷെ നമ്മുടെ ചെടീനെ നശിപ്പിക്കുന്ന ഇത് മതി. ഇതിനെ കൊല്ലാനുള്ള മരുന്ന് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പം മരുന്ന് വേണ്ടവർ വേഗം തന്നെ ഡി എം ചെയ്ത് ചോദിച്ചോട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബ്ലാക്ക് റോസ്, നമ്മുടെ ബ്ലാക്ക് സുന്ദരികൾ എത്തിയിട്ടുണ്ട്. ഒരുപാട് എണ്ണമില്ല, കുറച്ച് നമ്പർ ഓഫ് പീസസ് മാത്രമാണുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ ബ്ലാക്ക് റോസിൻ്റെ പ്രത്യേകത കണ്ടോ, ഇതാണ് അതിൻ്റെ ഫസ്റ്റ് കളറ്. അതിങ്ങനെ ഏജായി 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 ഒരു പൂ ഇങ്ങനെ വിരിഞ്ഞൊരു നാല് ദിവസം നിൽക്കും. നാലാം ദിവസമാണല്ലോ അതിൻ്റെ ഏറ്റവും പ്രായം കൂടിയൊരവസ്ഥ എന്ന് പറയുന്നത്. ആ ദിവസം ആകുമ്പോഴത്തേക്കും കണ്ട കറുപ്പ്, അതിൻ്റെ കറുപ്പ് കയറി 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 ആ പൂ മൊത്തത്തിൽ കറുപ്പാവും. കണ്ടോ, ഒരു പൂ ഒരു ചെടിയിൽ തന്നെയുള്ള പല നിറങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങളെ. കാരണം നമ്മൾ ഈ കാണിക്കുന്ന ഇതേ സെയിം ചെടികളാണ് നിങ്ങൾക്കിപ്പോൾ ഞങ്ങൾ സെയിലിനായിട്ട് വെച്ചേക്കുന്നത്. ഇത്രയും ചെടികൾ മാത്രമുള്ളൂ കയ്യിൽ, ഒരുപാട് ചെടികൾ നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് വേണ്ടവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചോ. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല ഇത് ഈ ഇത് ചട്ടിയിൽ റോസ് ഇരിക്കാന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. പക്ഷെ നിങ്ങൾക്ക് അഫോർഡബിൾ റേറ്റിലാണ് നമ്മളിത് തരാൻ പോണത്. അപ്പോൾ വേണ്ടവർ ഇൻട്രസ്റ്റഡ് പീപ്പിൾ മാത്രം വേഗം വന്ന് മെസ്സേജ് അയച്ചോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പീസസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.